നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്ത് കുടിശ്ശികയുണ്ടായിരുന്ന ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിരുന്നത്. ആകെ 6 മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തെ നൽകി തീർക്കുകയായിരുന്നു സർക്കാർ ഇതിലൂടെ ലക്ഷ്യം വെച്ചിരുന്നത്. നമുക്ക് 2023 ഡിസംബറിൽ ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഇപ്പോൾ വിതരണം ചെയ്തത്. ഇതോടെ 2023 കുടിശ്ശിക പൂർണ്ണമായിട്ട് സർക്കാർ ഒഴിവാക്കി. ഇനി 2024 ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള 5 മാസക്കാലത്തെ കൃത്യമായിട്ടുള്ള ആനുകൂല്യമാണ് നമുക്ക് നൽകാനുള്ളത്. എന്നാൽ സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ സമയത്ത് വരികയാണ്. ബുധനാഴ്ചയോടെ പണം എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് സർക്കാരിൻ്റെ സഹായം എത്തിച്ചേർന്നിരുന്നത്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരികയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് ധനസഹായം സഹകരണ ബാങ്കിലേക്ക് കഴിഞ്ഞ ദിവസം കൈമാറിയിട്ടുണ്ട്. നാളെ മുതൽ വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. തുക ലഭിക്കാതെ പോയ എല്ലാവർക്കും നാളെ മുതൽ 1600 വീതമുള്ള സഹായം എത്തിച്ചേരും. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ലഭിക്കുന്ന ഗുണഭോക്താക്കളുമുണ്ട്. ഈ സഹായമെല്ലാം വ്യത്യസ്തമായിട്ടാണ്, അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായവും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടും രണ്ട് രീതികളിലാണ് എത്തിച്ചേരുന്നത്, രണ്ട് ഘട്ടമായിട്ടാണ് എത്തിച്ചേരുന്നത്. 1100 രൂപ ലഭിച്ചവർ ശ്രദ്ധിക്കുക, 500 രൂപ കേന്ദ്രവിഹിതമാണ്. 1200 ലഭിച്ചവർക്ക് 400 രൂപ കേന്ദ്രവിഹിതമാണ്. ഇനി ഇതുപോലെ തന്നെ 1300 ലഭിക്കുന്നവരുണ്ട്, അവർക്ക് 300 രൂപ കേന്ദ്രവിഹിതമാണ്. ഈ വിഹിതം ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ വ്യത്യാസമുണ്ടാകും, അല്ലെങ്കിൽ ഒരാഴ്ചത്തെ വ്യത്യാസമുണ്ടാകും. അതിനുശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള, ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. നാളിതുവരെയായിട്ട് ഒരു സഹായവും കേന്ദ്ര സർക്കാരിൻ്റെ ലഭിക്കാത്തവർ ശ്രദ്ധിക്കുക, അവരുടെ Aadhaar bank account seeding status പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ച് ആധാർ സീഡ് ചെയ്തിട്ടില്ലാത്തതാണ് എങ്കിൽ ബാങ്ക് സന്ദർശിച്ച് ആധാർ സീഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ കേന്ദ്ര സർക്കാരിൻ്റെ സഹായം എത്തിച്ചേരുകയുള്ളൂ. മുൻപ് സഹായം ലഭിച്ചിട്ടുള്ളവർ ഈ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് വീണ്ടും മുടങ്ങാതെ സഹായം എത്തിച്ചേരുന്നതായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും തുറക്കുകയാണ്. സ്കൂൾ പ്രവേശന ഉത്സവമാണ് ജൂൺ മാസം 3-ാം തീയതി തിങ്കളാഴ്ച സംസ്ഥാന വ്യാപകമായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. എറണാകുളം ജില്ലയിലെ എളമക്കരയിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ പ്രാദേശിക തലങ്ങളിൽ എല്ലാ തദ്ദേശഭരണ സ്ഥാപനങ്ങളും വിവിധ മേഖലകളിൽ അവരുടെ ജനപ്രതിനിധികളെല്ലാം ഈ ഇത്തരത്തിൽ പ്രവേശനോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. 3 ലക്ഷത്തോളം കുട്ടികളാണ് ഒന്നാം ക്ലാസ്സിലേക്ക് ഈ വർഷം പ്രവേശനം നേടിയിട്ടുള്ളത്. അതുമാത്രമല്ല, നാളെ കൃത്യമായിട്ട് രക്ഷിതാക്കൾക്ക് ക്ലാസ്സുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ക്രമീകരിക്കുക. ജൂൺ മാസം 4-ാം തീയതി മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ജൂൺ മാസം 3-ാം തീയതി മുതൽ നമുക്ക് റേഷൻ വിതരണവും ആരംഭിക്കുകയാണ്. റേഷൻ കാർഡുള്ള എല്ലാവർക്കും തന്നെ ആനുകൂല്യം റേഷൻ കടകൾ വഴി വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോ മാവേലി സ്റ്റോറുകൾ വഴി 5 കിലോയോളം കെ റൈസ് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടിയുള്ള അവസരമുണ്ട്.
ഇതോടൊപ്പം തന്നെ പൊന്നിയരി bharath rice വിതരണം നടത്തുന്നുണ്ട്. അത് വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് വിതരണമുള്ളത്. റേഷൻ കാർഡ് ഇല്ലാത്തവർക്കും സഹായമുണ്ട്. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റുകൾ വാങ്ങാം. ഓരോ കിലോയ്ക്കും 29 എന്ന് പറയുന്ന നിരക്കിലാണ് ഭാരത് റൈസിൻ്റെ വിതരണം ഉള്ളത്. നാലാമത്തെയും ഏറ്റവും അവസാനത്തെയും പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ശ്രദ്ധിക്കുക. സ്കോളർഷിപ്പ് ആവശ്യങ്ങളെല്ലാം എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത്. 5 വയസ്സിലും അതോടൊപ്പം തന്നെ 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ പൂർത്തിയാക്കാത്തവർ ബയോമെട്രിക് ചെയ്യണം. അതോടൊപ്പം തന്നെ ഫോട്ടോ മാറ്റൽ പോലുള്ള കാര്യങ്ങളുമുണ്ട് എന്നൊരു കാര്യം ഓർത്തു വയ്ക്കുക. മറ്റ് സംശയങ്ങൾക്കും അല്ലെങ്കിൽ അപ്ഡേഷനുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.